സൗന്ദര്യ ചികിത്സാ രംഗത്തെ അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങളെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ആസ്റ്റർ ഏസ്തറ്റിക്ക ക്ലിനിക്ക് കണ്ണൂർ ആസ്റ്റർ മിംസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹോട്ടൽ ബെനാലെ ഇന്റർനാഷണലിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരവും എഴുത്തുകാരിയുമായ അശ്വതി ശ്രീകാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഉത്തര കേരളത്തിലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അപൂർവം കോസ്മെറ്റിക് സർജറി സെന്ററുകളിൽ ഒന്നാണ് ആസ്റ്റർ ഏസ്തറ്റിക്ക. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾക്ക് പുറമെ ഇതര ചികിത്സാ രീതികളായ നോൺ സർജിക്കൽ രീതികളും ഇതിൽ സമന്വയിപ്പിച്ചിട്ടുണ്ട്. രോഗികളുടെ സുരക്ഷയും അണുവിമുക്തിയും നൂറ് ശതമാനം ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും ആസ്റ്റർ ഏസ്തറ്റിക്കയുടെ ഭാഗമാണ്. കലകൾ ഇല്ലാതാക്കാനും ഹെയർ റിമൂവൽ, ചർമ്മം പുനരുജ്ജീവിപ്പിക്കാനും ആവശ്യമായ ലേസർ സംവിധാനങ്ങൾ, പുരുഷന്മാരിലെ സ്തനവളർച്ചയെ ഫലപ്രദമായി ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഗൈനക്കോമാസ്റ്റിയ സർജറി, കുടവയർ കുറയ്ക്കാനുള്ള അബ്ഡൊമിനോപ്ലാസ്റ്റി, മൂക്കിന്റെ ആകൃതിയിൽ മാറ്റം വരുത്താനുള്ള rhinoplasty, scar revision surgery, breast augmentation, breast reduction, കൺപോളകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന plasty, face lift, neck lift, facial implant, fat grafting, genital rejuvenation, brachioplasty, thigh lift, hair transplantation, botox, filler, thread lift തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങൾ ഈ ക്ലിനിക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സോറിയാസിസ്, വെള്ളപ്പാണ്ട്, മുഖക്കുരു, ചർമ്മത്തിലെ അണുബാധകൾ, താരൻ, നഖങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സയുമായി ഡെർമറ്റോളജി വിഭാഗവും ആസ്റ്റർ എസ്തറ്റിക്കയുടെ ഭാഗമാകും. ചടങ്ങിൽ medical superintendent doctor Supriya, plastic surgery വിഭാഗം മേധാവി doctor Madhuchandra, doctor Nibu, doctor Arjun, doctor Nipun, dermatologist doctor Anjali എന്നിവർ സംസാരിച്ചു.
ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് സൗന്ദര്യം വന്ന ജസ്റ്റ് ഒരു ഫിസിക്കൽ അപ്പിയറൻസ് മാത്രമാണെങ്കിൽ ഇന്ന് അതിന് ഒത്തിരിയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഒരു പേഴ്സ് ഒരു ഒരാളുടെ ഒരു പേഴ്സണൽ സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു മെൻ്റൽ ഹെൽത്ത് മെൻ്റൽ ഒരു നല്ലൊരു മെൻ്റൽ ഹെൽത്ത് നൽകുന്നതിന്, അതുപോലൊരു ഏതൊരു പരിപാടിക്കും ഞാൻ ഓക്കെ ആണ് എന്ന് മുന്നിലോട്ട് നെ- എത്തി നിൽക്കാനുള്ളൊരു കോൺഫിഡൻസ് നൽകുന്നതിന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമായി ഇന്ന് സൗന്ദര്യം മാറിക്കൊണ്ട് വരുവാണ്. സോ ഇന്ന് ഒരു ത്രീ ഫോർ ഇയേഴ്സ്, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് വരുന്ന കുരുക്കളോ അതല്ലെങ്കിൽ ചിക്കൻ പോക്സ് വന്നു പോയ സ്കാറുകളോ ആരെയും വലിയ ബോധവാന്മാർ ഒരു കൺസേൺഡ് ആക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ചെറിയ കുരു പോലും ആൾക്കാർക്ക് അത് ഭയങ്കര അധികം ഡിസ്ട്രെസ് ഉളവാക്കുന്ന ഒന്നായിട്ട് വന്നേക്കും. നമ്മൾ ക്ലിനിക്കിൽ തന്നെ നോക്കുവാണെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ കൂടുതലും യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ യുവതി യുവാക്കളാണ് നമ്മുടെ ക്ലിനിക്കിൽ വരുന്നെങ്കിൽ ഇന്ന് കൊച്ചു കുട്ടികൾ തൊട്ടിട്ട് വലിയ ആൾക്കാർ വരെ നം- നമുക്ക് എന്തൊക്കെ ദൈവം തന്നൊക്കെ സൗന്ദര്യവും അത് മെയിൻറ്റെയിൻ ചെയ്യാനും അതുകൂടാതെ എന്തൊക്കെ നമുക്ക് കൂടുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യാൻ തയ്യാറായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
നമ്മളെപ്പോഴും പറയും, സൗന്ദര്യം കാണുന്ന ആളിൻ്റെ കണ്ണിലാണ്, അല്ലെങ്കിൽ സൗന്ദര്യം ഉള്ളിലാണ് എന്ന്, അല്ലേ? നമ്മൾ കുട്ടികളോടാണെങ്കിൽ പോലും അവരുടെ ഇൻസെക്യൂരിറ്റികളെ കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അത് സംസാരിക്കേണ്ടത് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇപ്പോൾ ഈവൻ പ്രീ ടീൻസ് പോലും, ഇപ്പോൾ ജസ്റ്റ് ഡോക്ടർ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ, പ്രീ ടീൻസ് പോലും സൊസൈറ്റി അവർക്കായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ആ ഒരു സ്ട്രക്ചറിലേക്ക് ഫിറ്റ് ഇൻ ആവാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ടൊരു ബാലൻസ് വേണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. But at the same time നിങ്ങൾക്ക് നിങ്ങളെ എങ്ങനെ കാണാനാണ് ഇഷ്ടം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് സൊസൈറ്റി തരുന്ന ഒരു പ്രഷറിൽ നിന്നല്ല, പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് തോന്നുമല്ലോ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിരുന്നേനെ എന്നുള്ള ചിന്ത കൊണ്ട് ഒരു ജീവിതം മുഴുവൻ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കുന്നതാണോ? ചെറിയൊരു കറക്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ I feel more confident, എനിക്ക് കുറച്ചും കൂടെ ആളുകളെ ഫേസ് ചെയ്യാൻ ഇതെനിക്ക് കോൺഫിഡൻസ് തരും എന്നുണ്ടെങ്കിൽ you should definitely do that എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയും നമ്മൾ നമ്മളെ the whole self നമ്മൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറയും. പക്ഷെ അത് എപ്പോഴും എല്ലാവർക്കും അതേ സെൻസിൽ പറ്റിക്കൊള്ളണം എന്നില്ല, അല്ലേ? നമുക്കൊക്കെ ചില ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും.
ശസ്ത്രക്രിയ ഇല്ലാതെ, ഗർഭാശയം നീക്കം ചെയ്യാതെ ഗർഭാശയമുഴ നീക്കം ചെയ്യാം. Uterine fibroid embolisation.
കയ്യിലെ രക്തക്കുഴലിലൂടെ വളരെ നേർത്ത ഒരു ട്യൂബ് സന്നിവേശിപ്പിക്കുക എന്നതാണ് ഈ രീതിയുടെ ആദ്യഘട്ടം. ഈ ട്യൂബ് രക്തക്കുഴലിലൂടെ സഞ്ചരിച്ച് ഗർഭാശയ മുഴകളിൽ എത്തിക്കുന്നു. തുടർന്ന് ഈ മുഴകളിലേക്ക് രക്തമെത്തിക്കുന്ന രക്തധമനിയിൽ പ്രത്യേക പദാർത്ഥം ഇഞ്ചക്ട് ചെയ്ത് മുഴകളിലേക്കുള്ള രക്തസഞ്ചാരം തടയുന്നു. രക്തത്തിലൂടെ ലഭ്യമാവുന്ന പോഷകങ്ങൾ ലഭിക്കാതാവുകയും മുഴ വളരാനാവാതെ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്നു. അനസ്തീഷ്യയുടെ ആവശ്യകതയില്ല, ആശുപത്രിവാസമില്ല, മുറിപ്പാടുകളില്ല, പെട്ടെന്നുള്ള രോഗമുക്തി, ദൈനംദിന ജീവിതത്തിലേക്ക് അതിവേഗമുള്ള തിരിച്ചുവരവ് തുടങ്ങിയ അനേകം നേട്ടങ്ങൾ ഈയൊരു ചികിത്സാ രീതിക്കുണ്ട്.
ഗർഭാശയമുഴകൾക്ക് ഏറ്റവും മികച്ച ചികിത്സയാണ് തേടുന്നതെങ്കിൽ കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗവുമായി ഉടൻ തന്നെ ബന്ധപ്പെടൂ. ആസ്റ്റർ മിംസ് കണ്ണൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.